ടർബോ റിലീസുമായി ബന്ധപ്പെട്ട മമ്മൂട്ടി ആരാധകരുടെ ആഘോഷ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ട്രെയിലർ കൂടി റിലീസായതോടെ കട്ടൗട്ടുകളുമൊക്കെയായി വമ്പൻ ആവേശത്തിലാണ് ആരാധകർ. ഇപ്പോൾ കൊല്ലത്ത് മമ്മൂട്ടിയുടെ വലിയൊരു കട്ടൗട്ട് ബാൻഡിന്റെ അകമ്പടിയോടെ വെച്ചിരിക്കുന്നതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അടിപ്പൂരമായിരിക്കും ടർബോയിൽ കാണാൻ പോവുക എന്ന് മുമ്പ് തന്നെ അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. ഓവർ the top action രംഗങ്ങൾ സിനിമയിലുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ട്രെയിലർ കൂടി എത്തിയതോടെയാണ് ആരാധകരുടെ ആവേശം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നത്. ട്രെയിലറിലെ ആക്ഷൻ രംഗങ്ങൾ കണ്ടതോടെ അടുത്ത മോളിവുഡ് ഹിറ്റ് ഇത് തന്നെയാണെന്ന് ആരാധകർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടർബോ ജോസ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി അഴിഞ്ഞാടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സൂചന നൽകുന്ന പോസ്റ്ററുകളാണ് ആദ്യം പുറത്തുവിട്ടിരുന്നത്. ആ പോസ്റ്ററുകളിൽ തന്നെ കലിപ്പ് ലുക്കിലുള്ള കഥാപാത്രമായിരിക്കും മമ്മൂട്ടിയുടേതെന്നും ആക്ഷൻ രംഗങ്ങൾ ഉണ്ടാകുമെന്നും ആരാധകർ ഉറപ്പിച്ചിരുന്നു. പക്ഷെ ഇത്രയും കിടിലൻ സ്റ്റണ്ട് സീനുകൾ ടർബോയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചത് ട്രെയിലറിന്റെ വരവോടെയാണ്. എന്തായാലും റിലീസിനോടനുബന്ധിച്ച് ആരാധകരുടെ ആഘോഷ പരിപാടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. റിലീസിന് ഒരാഴ്ച ബാക്കി നിൽക്കുമ്പോൾ ഈ കാണുന്നതൊക്കെ വെടിക്കെട്ടിന്റെ തുടക്കം മാത്രമാണെന്ന് ഊഹിക്കാം. കുറച്ചു ദിവസം മുമ്പ് സംവിധായകൻ വൈശാഖിന്റെ സോഷ്യൽ മീഡിയ പേജുകൾക്ക് താഴെ മമ്മൂട്ടി ആരാധകരുടെ വൻ ബഹളം നടന്നിരുന്നു. അതുവരെ ടർബോയുടെ ടീസറോ ട്രെയിലറോ മറ്റ് വീഡിയോകളോ ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. മാസ് ലുക്കിൽ ടർബോയിൽ മമ്മൂട്ടി എത്തുന്നു എന്നതല്ലാതെ മറ്റൊരു വിവരവും ആരാധകരെ അറിയിച്ചിരുന്നില്ല. ഒരുപാട് ദിവസത്തെ ചോദ്യങ്ങൾക്ക് ശേഷമാണ് മെയ് 12-ാം തീയതി ആരാധകർക്ക് ടർബോയുടെ അണിയറ പ്രവർത്തകർ ട്രെയിലറിലൂടെ മറുപടി നൽകിയത്. ഇതോടെയാണ് ആരാധകരുടെ ആഘോഷത്തിന് തിരിതെളിഞ്ഞത്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വൈശാഖും മമ്മൂട്ടിയും ഒരുമിച്ചെത്തുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുള്ളത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ് മിഥുൻ മാനുവൽ തോമസ്. ഓസ്ലറിന്റെ വിജയത്തിന് ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിന് വേണ്ടി മമ്മൂട്ടി മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ട് എത്തുകയാണ്. ടർബോയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ടർബോ എന്ന പേര് ചിത്രത്തിന് ഇടാനുള്ള കാരണത്തെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. എക്സ്ട്രാ പവറുള്ള എഞ്ചിൻ പോലെയാണ് ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നും അതുകൊണ്ടാണ് ടർബോ എന്ന പേര് തന്നെ സെലക്ട് ചെയ്തത് എന്നുമാണ് മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിരിക്കുന്നത്. അത്രയും കരുത്തുള്ള കഥാപാത്രമായിട്ടാണ് മമ്മൂക്കയുടെ ടർബോ ജോസ് എത്തുന്നത് എന്നും ടോപ്പ് ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിലുണ്ടെന്നും മിഥുൻ പറയുന്നുണ്ട്. ഒറ്റയടിക്ക് ആളുകളെ തറ പറ്റിക്കുന്നത് പോലെയുള്ള ഓവർ the top action രംഗങ്ങളാണ് സിനിമയിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഭ്രമയുഗത്തിന്റെ വമ്പൻ വിജയം കഴിഞ്ഞ് 2 മാസം പൂർത്തിയാകുമ്പോഴേക്ക് അടുത്ത ചിത്രവുമായി മമ്മൂട്ടി എത്തുന്നത് തീർച്ചയായും ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകുപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, ഒരു എക്സ്പെരിമെന്റൽ മൂവിക്ക് പിന്നാലെ ഒരു മാസ് ചിത്രം ലഭിക്കുന്നതും ആരാധകരെ ത്രില്ലടിപ്പിക്കുന്നുണ്ട്. ഈ മാസം 23-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്.